നമ്മളെ പന്തല്ലൂർ നിവാസികളോട് പറയുകയാണെങ്കിൽ മക്കളെ, നിങ്ങളൊക്കെ ഈ ഭൂമി എടുത്തിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ആ, ഭൂമി വാങ്ങില്ലാറ് നല്ലത്. ഇവിടെ തന്നെ ഇഷ്ടംപോലെ മുതലാളിമാരുണ്ട്. പന്തല്ലൂർ തന്നെ ഉണ്ട്. നമ്മൾ ഈ പന്തല്ലൂർ ഈ പരിസരത്ത് തന്നെ ഒരുപാട് പൈസക്കാരുണ്ട്. നിങ്ങളൊന്നും ഈ സ്ഥലം കണ്ടിട്ടില്ലേ സത്യത്തിൽ? അല്ലെങ്കിൽ നിങ്ങൾ ഈ കണ്ട സ്ഥലം നിങ്ങൾക്ക് ഉപയോഗം പറ്റിയിട്ടില്ലേ? എന്നാലേ ഐഡിയ അല്ലെങ്കിൽ സുബൈർ ബാപ്പുവിന്റെ അടുത്തുണ്ട് ഇഷ്ടംപോലെ ഐഡിയ. കാരണം നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു അടിപൊളി പ്ലാൻ വരച്ചിട്ട് ഏഴ് സെന്റോ അഞ്ച് സെന്റോ പത്ത് സെന്റോ ഒക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി നിരത്തിങ്ങനെ ഈ സൈറ്റ് ഉണ്ട് നിങ്ങൾ തട്ട് തട്ടായി കിടക്കുന്ന ഭൂമിയാണ്. നിരത്തിങ്ങനെ വില്ലകൾ ഇങ്ങനെ നിർമ്മിച്ചിട്ട് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ നാൽപ്പത് ലക്ഷം റുപ്യക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മൾ തന്നെ നിർമ്മിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മൾ ഇതിന്റെ ഈ ഭൂമി എടുത്തിട്ട് നമ്മൾ തന്നെ ഭൂമി വാങ്ങിയിട്ട് ഇനി പല രീതിയിൽ ഇപ്പോൾ സ്കീമുകളുണ്ട്. അതായത് പലിശ രഹിത വായ്പ, അതുപോലെ നമ്മൾ ബാങ്കുമായിട്ട് ടൈപ്പ് ആക്കിയിട്ട് ലോൺ സെറ്റാക്കി കൊടുക്കുന്ന സിസ്റ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ രീതിയിലൊക്കെ നമുക്ക് നിർമ്മിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈ പ്ലോട്ടാണ്. ഒരു ഏക്കർ ഇരുപത് സെന്റ് ഭൂമിയുണ്ട്. നമുക്ക് ഇതിന് വഴിക്ക് പോവുകയാണെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം പോകും. എന്നാലും നമുക്ക് ലാഭമാണെന്നേ. കാരണം നമ്മൾ ഉടമ ഇപ്പൊ ഇതിന് ചോദിക്കണം മൊത്തത്തിലാണെങ്കിൽ തൊണ്ണൂറായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. മനസ്സിലാവുണ്ടെങ്കിൽ മൊത്തത്തിൽ എടുക്കാന്നുണ്ടെങ്കിൽ. എന്നാൽ ഇത് പ്ലോട്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ ആ റേഞ്ചിൽ കിട്ടും. അപ്പോൾ മേലേക്ക് കിട്ടുമോ? എന്റെ അഭിപ്രായത്തിൽ മേലേക്ക് രണ്ട് ലക്ഷത്തിന് കൊടുക്കാം. ഞാനിപ്പോൾ വയനാടത്തെ സിസ്റ്റം പറഞ്ഞ പോലെയാണെങ്കിൽ മുകളിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം. കാരണം താഴെ നമുക്ക് റോഡിനോട് അടുത്ത സ്ഥലം, മുകളിലാണെങ്കിൽ ഈ പ്രകൃതിയോട് അടുത്ത സ്ഥലം. മനസ്സിലാവും നിങ്ങൾക്ക്? അതാണ് മാർക്കറ്റ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഞാൻ പുഴയാണ് കാണുന്നത്. അത്ര സൗകര്യത്തിൽ ഈ ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ.